ഇന്നലെ ഇറാനോട് ഏറ്റുമുട്ടിയ ഇന്ത്യ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. 3-0 എന്നൊരു സ്കോർ കാർഡ് നോക്കുമ്പം അത്യാവശ്യം മോശപ്പെട്ട ഒരു സാധനം തന്നെയാണ്. ഇതിന്റെ പേരിൽ ഇന്ത്യൻ ഫുട്ബോളിനെ പുച്ഛിക്കണോ പരിഹസിക്കണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ചില ഉത്തരങ്ങൾ തേടി പോകേണ്ടി വരും. കാരണം ഈ 3-0 എന്നുള്ള പരാജയം ഒരിക്കലും ഒരു പരാജയമല്ല. കാരണം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ 110-ലധികം സ്ഥാനങ്ങൾ മുന്നിൽ നിൽക്കുന്ന ഒരു ടീമിനെതിരെയാണ് നമ്മൾ കളിച്ചത്. ആദ്യ പകുതിയിൽ ഗോളുകളൊന്നും വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, ആദ്യ പകുതിയിൽ നമ്മൾ പിടിച്ചു നിന്നതിനോടൊപ്പം തന്നെ 2 തവണ ഗോളുകൾ നേടാനുള്ള ചാൻസ് കൂടി നമ്മൾ ഒരുക്കിയെടുത്തു. നമ്മളെ സ്ട്രൈക്കേഴ്സിന് എന്തുകൊണ്ടോ ആത്മവിശ്വാസക്കുറവ്, ആത്മവിശ്വാസക്കുറവും കുറച്ച് എക്സ്പീരിയൻസ് കുറവുള്ളതുകൊണ്ട് നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ മൈറ്റി ഇറാനെതിരെ നമുക്ക് ലീഡ് നേടാൻ കഴിയുമായിരുന്നേനെ. പിന്നെ രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഫിഫ റാങ്കിങ്ങിലെ ആ ഒരു ഡിഫറൻസ്. ഇത്രയും മുകളിൽ നിൽക്കുന്ന ടീമിനെതിരെ മത്സരിക്കുമ്പോൾ നമ്മൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ വലുതല്ലേ. രണ്ടാമത്തെ പകുതിയിൽ അവർ 3 ഗോളുകൾ നേടി. അതിലെ ആദ്യ ഗോളിന്റെ കാര്യം പറയാനാണെങ്കിൽ രാഹുൽ ബേക്കെ ഒന്ന് വിചാരിച്ചാൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആ ഒരു ഗോളും വഴങ്ങി. പിന്നെ രണ്ടാമത്തെ ഗോളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഇറാന്റെ ലക്ക് കൊണ്ടുണ്ടായ ഗോളാണ് എന്ന് പറയേണ്ടി വരും. കാരണം ആദ്യം സേവ് ചെയ്ത പന്ത് പിന്നീട് പോസ്റ്റിലിടിച്ച് ഇറാൻ താരത്തിന്റെ കാലിലേക്ക് വന്നുകൊണ്ടാണ് അവർ ആ ഗോൾ സ്കോർ ചെയ്തത്. പിന്നെ മൂന്നാമത്തെ ഗോളും അവർ നേടി എന്നുള്ളത് സത്യം തന്നെയാണ്. എടെ 3 ഗോളുകൾ ഇറാൻ നേടി, അതിനിപ്പോ എന്താണ് പ്രശ്നം? Khalid Jamil ഇന്റെ ടീം അത്ര മോശമായിട്ടൊന്നും അല്ല കളിച്ചത്. ഇപ്പം ബോൾ പൊസഷന്റെ കാര്യത്തിലൊക്കെ ഇറാൻ വളരെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ സ്കോർ കാർഡ് നോക്കി പുച്ഛിച്ചു കഴിഞ്ഞാൽ Khalid Jamil ഇന്റെ ഈ ഒരു ഹറാം ഫുട്ബോൾ ശൈലി അങ്ങനെയാണ്. നമുക്ക് റിസൾട്ടാണ് വേണ്ടത്. ആ റിസൾട്ട് വേണ്ട തരത്തിൽ ഇത്രയും കരുത്തരായ ഒരു ടീമിനെതിരെ, ഫിഫ റാങ്കിങ്ങിൽ 110 റാങ്ക് മുകളിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിനെതിരെ ഇങ്ങനെ പെർഫോം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരിക്കലും ഒരിക്കലും ചെറിയ കാര്യമല്ല. സോ 3-0 എന്ന സ്കോറിന് ഇന്ത്യ പരാജയപ്പെട്ടുവെങ്കിൽ പോലും കളിക്കളത്തിലെ കണക്കുകളും പ്രകടനവും വെച്ച് നോക്കുമ്പോൾ പിന്നീട് Indian football ടീമിന്റെയും ഇറാൻ ഫുട്ബോൾ ടീമിന്റെയും സ്ഥാനവും താരങ്ങളുടെ ബാഹുല്യവും പ്ലേയിങ് ഫിലോസഫിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരിക്കലും ഒരു പരാജയമല്ല. Indian football ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം തന്നെയാണ്. ഈ പരാജയത്തിലും നമ്മൾ ആശ്വസിക്കാനുള്ള വക കണ്ടെത്തണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം.